നമുക്ക് ആരെങ്കിലും ഒരു ഉഗ്രം പണി തന്നു, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് തന്നെ നമ്മളെ ചതിച്ചു. അപ്പം നമ്മൾ അത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ചിലർ പറയാണ് അവൾ തന്ന പണി നീ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവളെ വെറുതെ വിട്ടേക്കെന്ന് പറയുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ചിലർ ഇങ്ങോട്ട് ചോദിക്കും അവളെ വെറുതെ വിടണോ, അല്ലെങ്കിൽ ചിലർ പറയും അവളെ വെറുതെ വിടണ്ട, അവൾക്ക് പണി തിരിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ പല പല ടോക്ക് അവിടെ ഉണ്ടാവാറുണ്ട്. സോ ആ ഒരു കോൺവെർസേഷൻ നമുക്ക് ഇന്ന് ഇംഗ്ലീഷിൽ നോക്കാം. സോ ഫസ്റ്റ് വൺ, അവളെ വിട്ടേക്ക്. അപ്പോൾ ഒരാൾ സജസ്റ്റ് ചെയ്യുക, അവളിപ്പം നമുക്ക് എന്തെങ്കിലും പണി തന്നിട്ടുണ്ടെങ്കിലും അവളെ വിട്ടേക്ക് എന്ന് പറയാം. അപ്പോൾ തിരിച്ച് പണി കൊടുക്കണ്ട, അവളെ വിട്ടേക്ക്. സോ അതെങ്ങനെ പറയാം? Let her go. അവളെ വിട്ടേക്ക്, അവളെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ ആണെങ്കിലും എങ്ങനെ പറയാം? Let her go എന്ന് പറയാം. Okay, let her go. ഇനി അവളെ നമുക്ക് വെറുതെ വിടണോ? അപ്പോൾ ഒരാളിങ്ങനെ ഒരു സജഷൻ ചോദിക്കാണ്, അവളെ വെറുതെ വിടണോ, എന്തെങ്കിലും കൊടുക്കണ്ടേ, തിരിച്ചും കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ ചോദിക്കാം. സോ അവളെ നമുക്ക് വെറുതെ വിടണോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? Should we let her go, should we let her go എന്ന് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിക്കാം. അവളെ നമുക്ക് വെറുതെ വിടണോ എന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, അവളെ നമുക്ക് വെറുതെ വിടാമായിരുന്നു. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്തെങ്കിലും പണി കിട്ടിയിട്ടുള്ളത് റിവെഞ്ചായിട്ട് നമ്മൾ അവൾക്ക് തിരിച്ചും ഒരു പണി കൊടുത്ത്, അപ്പോൾ ഒരാൾ ഒരു കുറച്ച് കൈൻഡ് ആയിട്ടുള്ള ഒരാൾ പറയാ നമുക്ക് അവൾക്ക് തിരിച്ച് പണിയൊന്നും കൊടുക്കണ്ടായിരുന്നു, നമുക്ക് അവളെ വെറുതെ വിടാമായിരുന്നു എന്ന് പറയാം. ഓക്കെ, പണി ഓൾറെഡി കൊടുത്തു, അതിന് ശേഷമാണ് പറയുന്നത് അവളെ നമുക്ക് വെറുതെ വിടാമായിരുന്നു എന്നുള്ളത്. സോ അതെങ്ങനെ പറയാം? We could have let her go. We could have. So ഇവിടെ should we let her go എന്നാണ് നമ്മൾ ചോദിച്ചത്. സോ അവളെ നമുക്ക് വെറുതെ വിടാമായിരുന്നു എന്നാണെങ്കിൽ we could have let her go. So അത് പണി കൊടുത്തതിന് ശേഷമാണെങ്കിലും അതിൻ്റെ മുന്നേ ആണെങ്കിലും അവളെ നമുക്ക് വെറുതെ വിടാമായിരുന്നു എന്നൊരാൾ പറയുകയാണെങ്കിൽ we could have let her go എന്ന് പറയാം. ഓക്കെ, ഇനി ഒരാൾ പറയാം, ഇനി റിവെഞ്ച് ഒക്കെ എന്തായാലും കൊടുക്കണം എന്നൊരാൾ പറയാണ്, അവളെ നമുക്ക് വെറുതെ വിടണ്ട എന്നൊരാൾ പറയാം. ഓക്കെ, എന്തായാലും പണി കിട്ടി, അപ്പോൾ ആ പണി നമുക്ക് എന്തായാലും തിരിച്ചു കൊടുത്തേ പറ്റൂ. അപ്പോൾ ഒരാൾ എങ്ങനെ പറയുന്നത് അവളെ നമുക്ക് വെറുതെ വിടണ്ട. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.